എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് കൊല്ലം ജില്ലയിൽ ഭരണിക്കാവ് കൊട്ടാരക്കര ബസ് റൂട്ടിൽ സിനിമാ പറമ്പിൽ നിന്നും കൊട്ടാരക്കര പോകുന്ന റൂട്ടിൽ തൊളിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളീ കാണുന്ന അഞ്ച് സെൻറ്റും ഒരു വീടും സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡ് സൈഡാണ് Kottarakkara Bharanikkavu bus route. Main road സൈഡിലാണ് ഈ കാണുന്ന രണ്ട് മുറി കടയും ഈ വീടും സ്ഥിതി ചെയ്യുന്നത്. വീട് നമ്മൾ കൂട്ടണ്ട, കാരണം ഇത് താമസത്തിന് എന്നുള്ള രീതിയിൽ നമുക്കങ്ങനെ കൂട്ടാൻ കഴിയത്തില്ല. പിന്നെ താമസിക്കുന്നവർക്ക് താമസിക്കാം. ഹൈവേ സൈഡാണ്, അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. അത് വാങ്ങി ഒരു ബിൽഡിങ്ങൊക്കെ വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, രണ്ട് മുറി കടയും മേളിൽ വീടുമൊക്കെ ആയിട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, അങ്ങനെ ഒരു പ്ലാനൊക്കെ ഉള്ളവർക്കാണെങ്കിൽ വളരെ അനുയോജ്യമായ ഒരു സ്ഥലമാണ്. അഞ്ച് സെൻറ്റാണ്, റോഡ് സൈഡാണ്, ഒരുപാട് കടകളൊക്കെ അവിടെ ഉള്ള ഭാഗമാണ്. ഡെവലപ്പായിക്കൊണ്ടിരിക്കുകയാണ് കടകൾ, പുതിയ കടകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. പെട്രോൾ പമ്പൊക്കെ തൊട്ടടുത്ത് ഇപ്പോൾ ഒരെണ്ണം പണി നടന്നുകൊണ്ടിരിക്കുന്നു. തൊട്ടടുത്ത് രണ്ട് പെട്രോൾ പമ്പുകളുണ്ട്. അങ്ങനെ വികസനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നൊരു പ്രദേശമാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് വസ്തുവിൻ്റെ വില മാത്രമാണ് ചോദിക്കുന്നത്. ഹൈവേ സൈഡാണ്. ഒരു സെൻറ്റിന് ഏഴ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അഞ്ച് സെൻറ്റുണ്ട്, മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് മൊത്തത്തിൽ ചോദിക്കുന്നത്. അതിൽ വില നെഗോഷ്യബിളാണ്. അത്യാവശ്യം താമസിക്കാൻ പറ്റുന്നൊരു വീടാണ്. പക്ഷെ നമ്മൾ അങ്ങനൊരു പർപ്പസിന് വേണ്ടി ഉദ്ദേശിക്കുന്നവർക്ക് കുഴപ്പമില്ല. എങ്കിലും ഇതൊരു നല്ലൊരു ബിൽഡിങ് വെക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ഇതെല്ലാം പൊളിച്ച് കളഞ്ഞിട്ട് നല്ലൊരു കടയും രണ്ട് മുറി കടയും മേളിൽ വീടുമൊക്കെ ആയിട്ട് വെച്ച് വാടകയ്ക്ക് കൊടുക്കുകയോ എന്തെങ്കിലും ബിസിനസ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നവർക്ക്, പ്ലാനുള്ളവർക്ക് വളരെ അനുയോജ്യമായൊരു സ്ഥലം തന്നെയാണ്. ഹൈവേ സൈഡാണ്, ബസ് സ്റ്റോപ്പാണ്. ഈ കട ഈ വസ്തുവിൻ്റെ തൊട്ട് മുമ്പിലാണ് തൊളിക്കൽ ബസ് സ്റ്റോപ്പാണ്. സിനിമാ പറമ്പിൽ നിന്ന് ഏകദേശം ഒരു തൊളിക്കലിലേക്ക് ഒരു രണ്ട് കിലോമീറ്ററേ വരത്തുള്ളൂ, അത്രയും ദൂരമേ കാണത്തുള്ളൂ. നെടിയവിളയിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരമേ ഈ തൊളിക്കൽ ഭാഗത്തേക്കുള്ളൂ.
അപ്പോൾ ഈ വസ്തുവിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പരുമായി ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പുതിയ വീഡിയോകൾ ഞങ്ങളിടുന്നത് ലഭിക്കുവാനായിട്ട് ഞങ്ങളെ ചാനലൊന്ന് ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഇത്തരം പ്രോപ്പർട്ടികളൊക്കെ ആഗ്രഹിക്കുന്ന അന്വേഷിക്കുന്ന നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഉണ്ട് എങ്കിൽ അവർക്കിതൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സഹകരിക്കുക. Okay, thank you.